നല്ല ചൂടാട്ടാ, നല്ല സോഫ്റ്റുമാണ്. ഇതാണ് ചിക്കൻ puttu.
ചക്കരമാവിലെ കൂടാണ്, കൂട്ടിനുള്ളിലെ കുയിലാണ്.
വെറും ചിക്കൻ അല്ല, നല്ല നാടൻ ചിക്കൻ ഇടിയിറച്ചിയാണ്. ചിക്കനെ കണ്ട തരി തരിയായിട്ടിരിക്കണു, നൂല് പോലെ. ചിക്കൻ ഇടിയിറച്ചി puttu കോമ്പോ കഴിക്കുന്നത് ആദ്യമായിട്ടാ. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തായാലും ബീഫും വേണം. ഇതാണ് ബീഫ് puttu. Puttu ബീഫ് ഇടിയിറച്ചി കോമ്പോ. നല്ല നാടൻ ബീഫ് ഇടിയിറച്ചി ആട്ടാ പുട്ടിന്റെ ഉള്ളിലുള്ള നല്ല ഇടിവെട്ട് സാധനം. ഇത് കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. ഇതാണ് ചിക്കൻ മുളകിട്ടത്, കൂടെ നെയ്ച്ചോറും.
കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്.
നല്ല പുളിയുണ്ട് കേട്ടാ. Ghee rice ഇന് മുകളിലേക്ക് ഈ ചിക്കൻ മുളകിട്ടത് ഒഴിച്ചിട്ട് ഒരു പപ്പടം കൂടി വെച്ച് ഒരടി അങ്ങോട്ട് അടിച്ച് കഴിക്കണം. കറി ഒരു രക്ഷയില്ലാട്ടോ. എല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് സ്പെഷ്യൽ സേമിയ പായസം കൂടി കുടിച്ചോണ്ട് മനസ്സ് നിറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ ഈ വിന്ററിന് ഹോട്ടാകുന്ന ഇതുപോലത്തെ ഭക്ഷണങ്ങൾ കഴിക്കണമെങ്കിൽ എവിടെ വരണം? അബുദാബി മീനയിലെ India Social & Cultural Centre-ലുള്ള #1947 റെസ്റ്റോറൻറ്റിലേക്ക്. പിന്നെ കീറ്റ കരിമ ന്യൂണ് തലബാത്ത് നാലും ഡെലിവറി ഉണ്ട് കേട്ടോ.